നമസ്കാരം. പശ്ചിമേഷ്യ സംഘർഷഭരിതം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാക്കൂ. ഗാസയിൽ ഇന്നലെ israel നടത്തിയ ആക്രമണത്തിൽ ഒരു കുടുംബത്തിലെ പന്ത്രണ്ട് പേർ ഉൾപ്പെടെ അറുപത്തിരണ്ട് പേർ മരിച്ചു. ഹമാസ് കേന്ദ്രങ്ങളെയാണ് ആക്രമിച്ചത് എന്നാണ് israel വിശദീകരണം. വെടിനിർത്തലിനുള്ള ചർച്ചകൾ വീണ്ടും ആരംഭിക്കാനിരിക്കെയാണ് israel ആക്രമണം ശക്തമാക്കിയത് എന്ന് പറയുന്നു. അതായത് ഈജിപ്തും ഖത്തറും നടത്തുന്ന മധ്യസ്ഥ ശ്രമത്തെ israel പരിഗണിക്കുന്നില്ല എന്നും ഒട്ടുമേ ബഹുമാനിക്കുന്നില്ല എന്നതുമാണ് ഇതിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറഞ്ഞേ മതിയാകും. ഖാൻ യൂനീസിനെ ലക്ഷ്യമിട്ട് israel മിസൈൽ ആക്രമണം തുടരുമെന്നാണ് സൂചന. അതിനിടെ ഹമാസും ഇസ്രായേലിനെ പ്രകോപിപ്പിക്കാൻ തുടങ്ങി. നാനൂറ്റി അൻപത് ദിവസം മുൻപ് ഇസ്രായേലിൽ നിന്നും പിടികൂടി പട്ടാളക്കാരിയുടെ വീഡിയോ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ജീവന് വേണ്ടി പൊട്ടിക്കരയുന്ന പട്ടാളക്കാരിയാണ് വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. ആക്രമണം തുടർന്നാൽ ബന്ദികളെ തീർക്കുമെന്ന വിലപേശാണ് ഇതിലൂടെ ഹമാസ് നടത്തുന്നത് എന്ന് പറയാം. ഇതിനോടും israel യുദ്ധഭാഷയിൽ പ്രതികരിച്ചാൽ പശ്ചിമേഷ്യയിൽ സ്ഥിതി സങ്കീർണമാകുമെന്ന് പറഞ്ഞേ മതിയാകൂ. ഡൊണാൾഡ് trump യു എസ് പ്രസിഡന്റായി സ്ഥാനമേൽക്കുമെന്നും മുൻപ് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുത്താനാണ് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ ശ്രമം എന്നുകൂടി പറയുന്നു. ഖത്തറിന്റെയും ഈജിപ്തിന്റെയും നേതൃത്വത്തിലുള്ള ചർച്ചകൾക്കായി israel മധ്യസ്ഥരും ദോഹയിലേക്ക് പോയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച വടക്കൻ ഗസയിൽ കമാൽ അദ്വാൻ ആശുപത്രി ആക്രമിച്ച് israel തടവിലാക്കിയ ആശുപത്രി ഡയറക്ടറെ വിട്ടയക്കണമെന്ന് ലോകാരോഗ്യ സംഘടന ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആശുപത്രി കേന്ദ്രീകരിച്ച് ഹമാസ് ഘടകങ്ങൾ പ്രവർത്തിക്കുന്നുവെന്ന് ആരോപിച്ചു തന്നെയായിരുന്നു ഈ ആക്രമണം. ഇസ്രായേലിന്റെ ആക്രമണത്തെ ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാൽപ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റി പതിനേഴായി മാറി. വ്യാഴാഴ്ച എഴുപത്തിയേഴും വെള്ളിയാഴ്ച എഴുപത്തിമൂന്നും ആളുകൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. ഔദ്യോഗിക കണക്കുകൾ മാത്രമാണിത്. ആളുകളുടെ എണ്ണം ഇനിയും കൂടാമെന്നും ഔദ്യോഗിക വക്താക്കൾ അറിയിക്കുന്നു. Kamal Adwan hospital director doctor Hussam Abu സഫിയയെ തടങ്കലിൽ വെച്ച നടപടിക്കെതിരെ ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്തെത്തി. ഗസയുടെ ആരോഗ്യ മേഖലയെ ഉന്മൂലനം ചെയ്യാനുള്ള ശ്രമങ്ങൾ വംശഹത്യയുടെ പ്രതീകമാണ് എന്ന് ആംനസ്റ്റി ഇന്റർനാഷണൽ ചൂണ്ടിക്കാട്ടി. ഗസയിലെ ഇരുപത്തിയേഴ് ആരോഗ്യ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് israel നൂറ്റി മുപ്പത്തിമൂന്നിലേറെ ആക്രമണങ്ങൾ നടത്തിയതായി യു എൻ മനുഷ്യാവകാശ തലവൻ വോക്കർ തുർക്ക് പറഞ്ഞു. ഇതിനിടെ മധ്യസ്ഥ ചർച്ചകൾക്ക് മുന്നോടിയായുള്ള ഹമാസ് അംഗീകരിച്ച വെടിനിർത്തൽ കരട് നിർദ്ദേശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പല വിഷയങ്ങളിലും ഹമാസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഗസയിൽ മൂന്ന് ഘട്ടങ്ങളായുള്ള വെടിനിർത്തലിനാണ് ചർച്ചകൾ നടക്കുന്നത്. ഓരോ ഘട്ടത്തിലും നാൽപ്പത്തിരണ്ട് ദിവസം വീതമായിരിക്കും. ആദ്യഘട്ടത്തിൽ തന്നെ തെക്കൻ ഗസയിൽ നിന്ന് israel സേന പിൻവാങ്ങും. രോഗികളും വൃദ്ധരും സ്ത്രീകളുമായ മുപ്പത്തിമൂന്ന് ബന്ദികളെ ഹമാസ് ഈ കാലയളവിൽ മോചിപ്പിക്കുമെന്ന് റിപ്പോർട്ടിലുണ്ട്. എന്നാൽ ഇത് israel അംഗീകരിച്ചിട്ടില്ല. ഗസയിൽ israel വംശഹത്യ തുടർന്നു പോകുന്നു. വീടുകൾക്കും അഭയാർത്ഥി ക്യാമ്പുകൾക്കും നേരെ israel ആക്രമണം നടത്തിയത് കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ വാർത്തകളൊക്കെ പുറത്തു വരുമ്പോഴും ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും എന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് എഴുപതിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ്. israel സൈനിക സേന മുപ്പത്തിനാല് വ്യോമാക്രമണങ്ങൾ നടത്തിയതായും തന്നെ വെള്ളിയാഴ്ച വാർത്ത ഉണ്ടായിരുന്നു. എൻക്ലേവിലെ പോലീസ് സേനാ മേധാവിയും ഡെപ്യൂട്ടി ഉൾപ്പെടെ എഴുപത്തിയൊന്ന് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അതേസമയം അതിശൈത്യത്തിനൊപ്പം തന്നെ കനത്ത മഴയും കാറ്റും വന്നത് ക്യാമ്പുകളിലെ ജീവിതം ദുസ്സഹമാക്കിയെന്നും Gaza City, Khan Younis, Deir al Balah എന്നിവിടങ്ങളിൽ കനത്ത മഴയിൽ ജലനിരപ്പ് ഉയർന്ന ക്യാമ്പുകളിൽ വെള്ളം കയറിയെന്നും പറയുന്നു. മേഖലയിൽ അതിശൈത്യത്തെ നേരിടാൻ കഴിയാതെ ഏഴ് കുഞ്ഞുങ്ങൾ മരിക്കുകയും ചെയ്തു.